Reporter breaking. P V അൻവറിന്റെ U D F പ്രവേശനം എന്തായി? തീരുമാനം വൈകും. എ പി അനിൽകുമാറുമായുള്ള ആര്യാടൻ ഷൗക്കത്ത് എ പി അനിൽകുമാറും ആര്യാടൻ ഷൗക്കത്തും ഇപ്പോൾ എതിർപ്പറിയിച്ചു എന്നുള്ളതാണ് വരുന്ന വിവരം. അൻവറിനെ മുന്നണിയിൽ ഉൾപ്പെടുത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan ഉൾപ്പെടെ മുതിർന്ന നേതാക്കൾ ആവശ്യപ്പെടുന്നു. തീരുമാനം വൈകരുതെന്നാണ് ലീഗിന്റെ നിലപാട്. പ്രശ്നപരിഹാരത്തിന് കുഞ്ഞാലിക്കുട്ടിയും ചെന്നിത്തലയും ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Roshipal, very good morning. നേരത്തെ ഈ പി വി അൻവറിനെ മുന്നണിയിൽ എടുക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ തടസ്സമായി നിന്നത് വി ഡി സതീശനാണ്. അന്ന് ഇടഞ്ഞു നിന്നിരുന്ന V D Satheesan ഇന്ന് പി വി അൻവറിനോടൊപ്പമാണ്. അന്ന് ഇണങ്ങി നിന്നിരുന്ന സണ്ണി ജോസഫും ടീമും ഇപ്പോൾ വി ഡി സതീശനെതിരാണ്. ഇതെന്ത് കളി ആർ റോഷിപാൽ? വൈകുമോ പി വി അൻവറിന്റെ മുന്നണി പ്രവേശനം?
അരുൺകുമാർ, പി വി അൻവറിനെ തൃണമൂൽ കോൺഗ്രസിനെയും യു ഡി എഫിൽ അസോസിയേറ്റ് അംഗമാക്കാനുള്ള തീരുമാനം അത് ധാരണയായതാണ്. ഘടകകക്ഷികളുമായിട്ടൊക്കെ ചർച്ചകൾ നടത്തുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം യു ഡി എഫ് അടിയന്തരമായി ഓൺലൈനിൽ യോഗം ചേർന്ന് ഇതിൽ ഒരു അന്തിമ തീരുമാനമെടുക്കാൻ ലക്ഷ്യമിട്ടു. പക്ഷേ യോഗത്തിന്റെ അവസാന ഭാഗത്ത് വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫാണ് ഇതിൽ എതിർപ്പറിയിച്ചത്. കൂടുതൽ ചർച്ചകൾ വേണം കോൺഗ്രസിൽ, കാരണം എ പി അനിൽകുമാറും ആര്യാടൻ ഷൗക്കത്തും ഈ കാര്യത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. പി വി അൻവറിനെ നിലവിൽ യു ഡി എഫിനുമായി ചേർക്കേണ്ട, യു ഡി എഫിൽ അസോസിയേറ്റ് അംഗമാക്കേണ്ട എന്ന നിലപാടാണ് അവർക്കെന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയും രമേശ് ചെന്നിത്തലയും ചേർന്ന് അനുനയ നീക്കം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നിലവിലേതായാലും കോൺഗ്രസിലെ പ്രധാനപ്പെട്ട മറ്റു നേതാക്കൾക്കോ യു ഡി എഫിലെ ഘടകകക്ഷികൾക്കോ അൻവറിനെ അസോസിയേറ്റ് അംഗമാക്കുന്നതിൽ വിയോജിപ്പില്ല. അവരൊക്കെ അൻവറിനെ യു ഡി എഫിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ ശക്തമായി പി വി അൻവറിനെ എതിർത്ത പ്രതിപക്ഷ നേതാവും യു ഡി എഫ് ചെയർമാൻ കൂടിയായ V D Satheesan ഇപ്പോൾ നേരെ വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ച് പി വി അൻവറിനെ യു ഡി എഫിൽ അംഗമാക്കണമെന്നാണ്. പ്രാദേശിക വികാരം കൂടി അൻവറിന് അനുകൂലമാണ്. നിലവിലെ സാഹചര്യത്തിൽ ആരൊക്കെ യു ഡി എഫിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു, യു ഡി എഫിന്റെ ആശയത്തിനൊപ്പം നിൽക്കുന്നു, അവരെയൊക്കെ ചേർത്ത് നിർത്തണമെന്ന സമീപനമാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നേതാക്കൾക്കൊക്കെയുള്ളത്. അവിടെ എ പി അനിൽകുമാറിന്റെയും ആര്യാടൻ ഷൗക്കത്തിന്റെയും എതിർപ്പാണ് ഈ കാര്യത്തിൽ വെല്ലുവിളിയാകുന്നത്. ഏതായാലും രമേശ് ചെന്നിത്തലയും ഒപ്പം പി കെ കുഞ്ഞാലിക്കുട്ടിയും ചേർന്ന് എ പി അനിൽകുമാറിനെയും ആര്യാടൻ ഷൗക്കത്തിനെ അനുനയിപ്പിച്ച തീരുമാനത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് യു ഡി എഫ് നേതൃത്വത്തിന്റെയും പ്രതീക്ഷ. കാരണം യോഗത്തിൽ എല്ലാ ഘടകകക്ഷികളും പി വി അൻവറിനെ ഒപ്പം ചേർക്കണമെന്ന് നിലപാടെടുത്തു. കാരണം പിണറായി വിജയനെതിരെ കടുത്ത നിലപാട് പരസ്യമായി സ്വീകരിച്ച നേതാവ് കൂടിയാണ് P V Anwar.
യെസ്,
അങ്ങനെയുള്ള അൻവറിനെ ഒപ്പം ചേർത്താൽ അത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് യു ഡി എഫിന്റെ ഘടകകക്ഷികളുടെയും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുടെയും വിലയിരുത്തൽ.
അതാണ് റോഷി, എന്താണ് കഥയല്ലേ? ഇതൊക്കെയാണ് കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ അല്ലേ? ഇത് നേരത്തെ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞിരുന്നത്. പി വി അൻവറിനെ മുന്നണിയിൽ എടുക്കാമെന്നുള്ളത് തത്വത്തിൽ ധാരണയായതല്ലേ? പിന്നീട് ഇത് വൈകിപ്പിക്കുന്നതിന് പിന്നിൽ ആരുടെയൊക്കെ ചരടുവലികളാണ് എന്നുള്ളതാണ്. എ പി അനിൽകുമാറും ആര്യാടൻ ഷൗക്കത്തും ഇതിലൊരു വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഇപ്പോൾ V D Satheesan പറയുന്നു പി വി അൻവറിനെ ഉടൻ എടുക്കണം, അതാണ് തീരുമാനം. ലീഗും അതേ നിലപാടാണ് പറയുന്നത്. അപ്പം മറ്റൊരു കൂട്ടർക്ക് താല്പര്യമില്ല. അവർക്ക് താല്പര്യമാകുമ്പോൾ ഇവർക്ക് താല്പര്യമില്ല, ഇവർക്ക് താല്പര്യമാകുമ്പോൾ അവർക്ക് താല്പര്യമില്ല. ഇതെന്താണ് പി വി അൻവറിനെ ഇങ്ങനെ തട്ടിക്കളിക്കുന്നത്?